ഏതെങ്കിലും ഒരു വ്യക്തിയോടുള്ള പകയോ ദേഷ്യമോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ അത് മനസ്സിൽ താലോലിച്ചുകൊണ്ട് അത് തന്നെ ചിന്തിച്ചുകൊണ്ട് നടക്കുമ്പോ നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ആ നെഗറ്റീവായ ആ വികാരത്തെ, ആ നെഗറ്റീവായ ആ അനുഭവത്തെ നമ്മൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവത്തെ ആരാധിക്കുന്നത് പോലെ നമ്മൾ ഈ നെഗറ്റീവായ ചിന്തയെ താലോലിച്ച് താലോലിച്ച് അതിന് പാല് കൊടുത്ത്, അതിന് ഭക്ഷണം കൊടുത്ത്, അതിനെ എന്താ പറയുക, അതിനെ തടിച്ച് കൊഴുത്ത് വളരുവാൻ അനുവദിക്കുന്നു. എന്നിട്ട് അവൻ അവന്റെ തന്നെ യഥാർത്ഥ പ്രകൃതത്തെ മറക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഇതിൻ്റെ ഒന്നും യാതൊരു കാര്യവുമില്ല. നമ്മുടെ ഈ അകത്തെ ഈ ഒരു കോൺഫ്ലിക്റ്റിന് ഒരു അറുതി വരുത്തുവാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഒരിക്കലും സ്വസ്ഥമായിട്ടുള്ള ഒരു ജീവിതം നമുക്ക് കിട്ടില്ല.